മഴയൊക്കെ മാറിയപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് നമ്മളുടെയൊക്കെ നോക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്കും നല്ല മഴക്കോളുമുണ്ട്. പെയ്ത മഴയ്ക്ക് നമ്മളുടെ വെള്ളവും കയറിയിട്ടുണ്ട്. അപ്പോൾ വലിയ വെള്ളമില്ല, ചെറുതായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം കുറേ പേരായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട് അവരുടെ ഫോട്ടോ വരയ്ക്കുന്നതിൻ്റെ കാര്യം. അപ്പം ഞാൻ സമയമുള്ളപ്പോൾ ചെയ്തു തരാം കേട്ടോ. ഇപ്പം കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് എടുക്കാഞ്ഞ്. പിന്നെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാലോചിച്ചു നമ്മുടെ മൗലയുടെയൊക്കെ കാര്യം. മൗലയൊക്കെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളെ മേളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാരെ ഞാൻ വിളിക്കുന്നതാണ് മൗലയും അലിയും അലയെന്നും. അപ്പം ഇതിനകത്തിൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ മൗല അവിടെ കിടന്നിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ ദേ അവൻ ചാടി എണീക്കുന്നുണ്ടായിരുന്നു.
മൗല, മൗല,
അപ്പം ആൾക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവിടെ നോക്കിയപ്പോഴത്തേക്കും അവനെ മാത്രം ഞാൻ കണ്ടുള്ളൂ.
മൗല,
പിന്നെ ശരിക്കും നോക്കിയപ്പോഴാണ് കണ്ടത് സോളാറിനടിയിൽ അല മരിച്ച് കിടക്കുന്നത്.
ദേ ഇവിടെ, ഇവിടെ.
അപ്പം മറ്റേ ആളെന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അവനെ അവിടെ അങ്ങ് നോക്കിയിട്ട് കണ്ടില്ല. ആകെ ഇപ്പം മൗല മാത്രമേ ജീവനോടുള്ളൂ. മറ്റവൻ ആ ഒരു അല ആ ഒരു സോളാറിൻ്റെ അടിയിൽ മരിച്ച് കിടപ്പുണ്ട്. അത് കാരണം ഞാൻ വലുതായിട്ട് കാണിക്കാഞ്ഞത്. പിന്നെ ഞാൻ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും പാലും ഒക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് അതൊന്നും വേണ്ട, എൻ്റെ കൂടെ എങ്ങനെയും പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാൻ പോകുമ്പോഴും അവൻ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കവനെ താഴെ കൊണ്ടിട്ട് വളർത്താൻ പറ്റാത്ത കാരണം ഞാൻ അവനെ അവിടെ തന്നെ വീട്ടിട്ട് പോന്നു. അപ്പോൾ അവന് ഞാനവിടെ കിടക്കാൻ വേണ്ടി വീടൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളിങ്ങനെ ഇനി ഞാനവിടെ നിൽക്കുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ പുറകിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു ആൾ. അപ്പം ഞാനവനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പേടിപ്പിച്ച് അങ്ങോട്ട് പോ പോ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ഇട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും എടുക്കാനൊക്കെ എനിക്ക് നല്ല പേടിയാണ്.
മൗല.
അപ്പം വെറുതെ ഞാനിങ്ങനെ ഒന്ന് പേര് വിളിച്ചാൽ തന്നെ അവൻ എൻ്റെ പുറകിൽ നിന്ന് ഓടി വരും. ഞാൻ തിരിച്ച് പോന്നപ്പോൾ എല്ലാം അവൻ തിരിച്ചിങ്ങനെ എൻ്റെ പുറകിന് വരുന്നുണ്ടായിരുന്നു. ഞാൻ ഓടിച്ചു വിട്ട് അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അവനങ്ങ് പോയി കാണുമെന്ന്. പക്ഷേ ഇല്ല, ഞാൻ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞ കാരണേന ആൾ പിണങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ പേടിപ്പിച്ചതിൻ്റെ കാരണം അവൻ താഴോട്ട് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റത്തില്ലേ, കാരണം കുഞ്ഞു പൂച്ചക്കുട്ടിയല്ലേ. അതുകൊണ്ട് ഞാൻ അവനെ ഓടിച്ചിട്ടേ. അങ്ങ് പോയെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ആശാൻ ദേ പിണങ്ങിപ്പോയിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു.